ശമ്പള ബിൽ മാറുന്നത് സംബന്ധിച്ച് വിവാദ ഉത്തരവ് പിൻവലിക്കണമെന്നാവശ്യപ്പെട്ട് കെ പി എസ് ടി എയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ ധർണ സംഘടിപ്പിച്ചു. കട്ടപ്പന ഡി ഓഫീസിന് മുമ്പിൽ നടന്ന ധർണ കെ പി എസ് ടി A സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം ജോർജ് ജേക്കബ് ഉദ്ഘാടനം ചെയ്തു.
ശമ്പള ബിൽ മാറുന്നതിന് വിദ്യാഭ്യാസ ഓഫീസർമാർ കൗണ്ടർ സൈൻ ചെയ്യണമെന്ന ഫിനാൻസ് ഡിപ്പാർട്ട്മെന്റിന്റെ വിവാദ ഉത്തരവ് അടിയന്തരമായി പിൻവലിക്കണമെന്നാവശ്യപ്പെട്ടാണ് കെ പി എസ് ടി A Kattappana sub ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ ധർണ നടത്തിയത്.
യു ഡി എഫിൻ ഭരണത്തിൽ യു ഡി എഫിൻ ഭരണത്തിൽ നേടിയെടുത്ത അവകാശങ്ങൾ അട്ടിമറിക്കാൻ നോക്കേണ്ട, അട്ടിമറിക്കാൻ നോക്കേണ്ട, അട്ടിമറിക്കാൻ നോക്കേണ്ട. കെ പി എസ് ടി എ സിന്ദാബാദ്.
ധർണാ സമരം കെ പി എസ് ടി എ സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം ജോർജ് ജേക്കബ് ഉദ്ഘാടനം ചെയ്തു.
എൺപത്തിയഞ്ച് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് ഉത്തരവിലൂടെ ആ സെൽഫ് ഡ്രോയിങ് പദവി നഷ്ടപ്പെടുന്ന സാഹചര്യത്തിൽ ഇന്ന് എയ്ഡഡ് മേഖലയിലെ പ്രിൻസിപ്പൽമാരും ഗവൺമെന്റ് പ്രിൻസിപ്പൽമാരും ഹെഡ്മാസ്റ്റർമാരും എത്തിച്ചേർന്നിരിക്കുന്നു. ഇതുണ്ടാക്കുന്ന പ്രത്യാഘാതങ്ങൾ എന്താണ്? പ്രത്യാഘാതങ്ങൾ ഗവൺമെന്റ് എയ്ഡഡ് എന്നുള്ള രീതിയിലുള്ള വേർതിരിവുകൾ ഉണ്ടാക്കുക, ശമ്പളം താമസിപ്പിക്കുന്ന സാഹചര്യങ്ങൾ ഉണ്ടാക്കുക, വിദ്യാഭ്യാസ ഓഫീസുകളെ അമിതമായി ആശ്രയിക്കുന്ന സാഹചര്യം സംജാതമാക്കുക.
സാങ്കേതികമായ നൂലാമാലകൾ ഒഴിവാക്കി അധ്യാപകർക്ക് സമയത്ത് ബില്ലുകൾ മാറിയെടുക്കുവാൻ ഇതുവരെ സാധിച്ചിരുന്നു. കഴിഞ്ഞ ദിവസം ഇറക്കിയ ഉത്തരവിലൂടെ പ്രധാന അധ്യാപകരുടെ അധികാര പരിധികളാണ് ഇല്ലാതാക്കിയത്. എയ്ഡഡ് വിദ്യാലയങ്ങളെ തകർക്കുവാനുള്ള ആസൂത്രിത നീക്കത്തിൽ നിന്നും സർക്കാർ അടിയന്തരമായി പിന്മാറണമെന്നും പൊതുവിദ്യാഭ്യാസ മേഖലയെ രാഷ്ട്രീയവൽക്കരിക്കുവാനുള്ള നീക്കം അവസാനിപ്പിക്കണമെന്നും കെ പി എസ് ടി A Kattappana sub ജില്ലാ കമ്മിറ്റി ആവശ്യപ്പെട്ടു. സബ് ജില്ലാ പ്രസിഡന്റ് ജെയ്സൺ സ്കറിയ അധ്യക്ഷത വഹിച്ചു. ജില്ലാ സെക്രട്ടറി ജോബിൻ കളത്തിക്കാട്ടിൽ, ട്രഷറർ ജോസ് കെ സെബാസ്റ്റ്യൻ, ബിൻസ് ദേവസ്യ, ആനന്ദ് കൂട്ടിരി, ജിനോ മാത്യു, വർഗീസ് ഡൊമിനിക്, എം വി ജോർജ് കുട്ടി, ബിൻസി സെബാസ്റ്റ്യൻ, ജോയ്സ് എം സെബാസ്റ്റ്യൻ, സിജോമോൻ ദേവസ്യ തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Kattappana.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.